Welcome to Rhythm of Learning. നമ്മൾ 10th പ്രിലിംസിന്റെ ക്ലാസ് തുടങ്ങിയിട്ട് ഇന്നേക്ക് 43-ാമത്തെ ദിവസമായി. ധാരാളം ടോപ്പിക്കുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുണ്ടായി. പരീക്ഷയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏകദേശം ഒരുവിധം ടോപ്പിക്കുകളൊക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പൊ അതിലിനി കുറച്ച് ഭാഗങ്ങൾ കേരള കലാപങ്ങൾ അല്ലെങ്കിൽ കേരള ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ ബാക്കിയുണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് പഠിക്കാനും പോകുന്നത് കേട്ടോ. അപ്പൊ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് മലയാളി മെമ്മോറിയൽ ആണ്. എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയത് ആര്, ആർക്കാണ് സമർപ്പിച്ചത് അല്ലെ, അല്ലെങ്കിൽ എന്താ പറയുന്നത് അതിന്റെ മുദ്രാവാക്യം എന്താ, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ചോദ്യങ്ങൾ പരീക്ഷകൾക്ക് വന്നിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് മലയാളി മെമ്മോറിയൽ എന്താണ് എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. തിരുവിതാംകൂറില് അഭ്യസ്ത വിദ്യരായ ജനങ്ങൾക്ക്, തിരുവിതാംകൂറിൽ ഉണ്ടായിരുന്ന അഭ്യസ്ത വിദ്യരായിട്ടുള്ള ജനങ്ങൾക്ക് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്ന ശ്രീമൂലം തിരുനാളിന് 10,028 പേര് ഒപ്പിട്ട് തയ്യാറാക്കിയ ഒരു നിവേദനം സമർപ്പിക്കുകയുണ്ടായി. ആ നിവേദനത്തിന്റെ പേരാണ് മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ തിരുവിതാംകൂറിൽ ധാരാളം അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെയുള്ള ആൾക്കാർക്ക് തന്നെ ഈ തിരുവിതാംകൂറിലുള്ള ജോലികൾ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ നിവേദനം. അപ്പൊ തിരുവിതാംകൂർകാർ അല്ലാത്തവരെ സർക്കാർ സർവീസിലേക്ക് മുൻഗണന നൽകി പ്രവേശിപ്പിച്ചപ്പോ അന്ന് തിരുവിതാംകൂറില് തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ പഠിച്ചിരുന്ന ജി പരമേശ്വര പിള്ള എന്ന് പറയുന്ന വ്യക്തി ആരാണ്? നമ്മുടെ ബാരിസ്റ്റർ ജി പി പിള്ള. അതിൽ പ്രതിഷേധിച്ച് എന്ത് ലേഖനമൊക്കെ എഴുതുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിനെ കോളേജിൽ നിന്ന് വരെ അന്ന് പുറത്താക്കി എന്നാണ് പറയുന്നത്. അദ്ദേഹം മാത്രല്ല, എൻ രാമൻപിള്ള, ആർ രംഗറാവു തുടങ്ങിയവരൊക്കെ ചേർന്നാണ് ലേഖനങ്ങളൊക്കെ എഴുതിയത്. അപ്പൊ കൃത്യ എന്താന്ന് മനസ്സിലായല്ലോ. അപ്പൊ അന്ന് പഠിച്ചുകൊണ്ടിരുന്നവർക്ക് അല്ലെങ്കിൽ നല്ല പഠിപ്പും വിവരമുള്ള ആൾക്കാർക്ക്, അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആൾക്കാർക്ക് ആ ഏരിയയിലുള്ള ഗവൺമെന്റ് ജോലി കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഇവര് തയ്യാറാക്കിയ നിവേദനമാണ്. നേതൃത്വം നൽകിയത് ബാരിസ്റ്റർ ജി പി പിള്ള തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, തിരുനാളിന് ശ്രീമൂലം തിരുനാളിനാണ് ഇത് സമർപ്പിച്ചത്. സമർപ്പിച്ചത് 1891 ജാനുവരി 1-നാണ്. 1891 ജാനുവരി 1-ന് സമർപ്പിച്ചു. 10,028 പേർ ഒപ്പിട്ട നിവേദനമാണ്. മലയാളി മെമ്മോറിയലിൽ ആദ്യമായിട്ട് ഒപ്പുവെച്ചത് കെ പി ശങ്കരമേനോനും അതിനുശേഷം മൂന്നാമതായി ഒപ്പുവെച്ചത് ഡോക്ടർ പൽപ്പു ആണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അത് രണ്ടൊന്ന് ഓർത്തു വെക്കാം. ഇനി മലയാളി മെമ്മോറിയലില് പ്രധാന ആള് ബാരിസ്റ്റർ ജി പി പിള്ളയാണെന്ന് പറഞ്ഞ പോലെ തന്നെ K P Sankara Menon, C V Raman Pillai, doctor Palpu, Kavalam Neelakantan Pillai ഇവരൊക്കെ തന്നെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ മലയാളി മെമ്മോറിയൽ ആരാ എഴുതി ഉണ്ടാക്കിയ, എഴുതി തയ്യാറാക്കിയത് ആരാന്ന് ചോദിച്ചാൽ സി വി രാമൻപിള്ളയാണ്. മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയ വ്യക്തി സി വി രാമൻപിള്ളയാണ്. ഇതിന് നിയമോപദേശം മലയാളി മെമ്മോറിയലിന് നിയമോപദേശം നൽകിയ ഇംഗ്ലീഷുകാരന്റെ പേര്, നിയമോപദേശം നൽകിയ ഇംഗ്ലീഷുകാരന്റെ പേര് ചോദിച്ചാൽ നോർട്ടൺ എന്നാണ്. ആരാണ്? നോർട്ടൺ എന്നാണ് കേട്ടോ. ഇനി മലയാളി മെമ്മോറിയലുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു മുദ്രാവാക്യം തന്നെയുണ്ട്. ആ മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ ആ ആശയത്തിന്റെ ഉപജ്ഞാതാവ് ബാരിസ്റ്റർ GP പിള്ളയാണ്. മുദ്രാവാക്യം എങ്ങനെയാണ്? തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക്. തിരുവിതാംകൂറിലെ ജോലി തിരുവിതാംകൂറിലുള്ള ആൾക്കാർക്ക് തന്നെ കൊടുക്കണം, അത്രയേ ഉള്ളൂ. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ അന്ന് രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാളായിരുന്നു എന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ദിവാൻ ടി രാമറാവു എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. ആരായിരുന്നു ദിവാൻ? ടി രാമറാവു ആയിരുന്നു കേട്ടോ. ഇനി അടുത്തത് മലയാളി മെമ്മോറിയലുമായിട്ട് റിലേറ്റഡ് ആയിട്ട് CV Raman Pillai Mithavadi എന്ന് പറയുന്ന പത്രത്തില് ലേഖനങ്ങൾ എഴുതുകയുണ്ടായി. അപ്പൊ മലയാളി മെമ്മോറിയലുമായിട്ട് റിലേറ്റഡ് ആയിട്ട് CV Raman Pillai ലേഖനങ്ങൾ എഴുതിയ പത്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ നമ്മൾ പറയാ? മിതഭാഷി ട്ടോ, സോറി, മിതഭാഷി എന്ന് പറയുന്ന പത്രം. അപ്പൊ മലയാളി മെമ്മോറിയലിനെ കുറിച്ച് CV Raman Pillai ലേഖനങ്ങൾ എഴുതിയ പത്രമാണ് മിതഭാഷി. അതുപോലെ തന്നെ മലയാളി മെമ്മോറിയലുമായിട്ട് ബന്ധപ്പെട്ട് CV Raman Pillai ഒരു പുസ്തകം രചിക്കുകയുണ്ടായി. പുസ്തകത്തിന്റെ പേര് വിദേശീയ മേധാവിത്വം എന്നായിരുന്നു. എന്തായിരുന്നു? വിദേശീയ മേധാവിത്വം. 2016 മലയാളി മെമ്മോറിയലിന്റെ 125-ാമത്തെ വാർഷികം നമ്മൾ ആഘോഷിക്കുകയുണ്ടായി. ഇത്രയാണ് പ്രധാനമായിട്ടും മലയാളി മെമ്മോറിയലിനെ കുറിച്ച് പറയാനുള്ളത്. ഈ മലയാളി മെമ്മോറിയലിന്റെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ എതിർ മെമ്മോറിയൽ എന്നും കേട്ടിട്ടുണ്ട്. എന്താണ് എതിർ മെമ്മോറിയൽ? മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചതിന് എതിരെ ഹിന്ദു മലയാളികൾ, ക്രൈസ്തവ മലയാളികൾ, തമിഴ് ബ്രാഹ്മണർ തുടങ്ങിയ വിഭാഗത്തിലുള്ളവർ ചേർന്ന് ഒപ്പുവെച്ച ഒരു മെമ്മോറിയൽ തിരുവിതാംകൂർ മഹാരാജാവായ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുകയുണ്ടായി. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? എതിർ മെമ്മോറിയൽ എന്ന് വിളിക്കുന്നത്. ഇത് 1891 ജൂൺ 3-ന് സമർപ്പിച്ചു. 1891 ജൂൺ 3-നാണ് എതിർ മെമ്മോറിയൽ സമർപ്പിച്ചത്. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചതിനെതിരെ ഹിന്ദു മലയാളികളും ക്രൈസ്തവ മലയാളികളും തമിഴ് ബ്രാഹ്മണരൊക്കെ കൂടെ ചേർന്നിട്ട് ആർക്ക് തന്നെ സമർപ്പിക്കുകയാണ്? ശ്രീമൂലം തിരുനാളിന് തന്നെ സമർപ്പിക്കുകയാണ്. ഇനി എതിർ മെമ്മോറിയലിന്റെ നേതാക്കൾ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാമ അയ്യരും അതുപോലെ തന്നെ രാമനാഥൻ റാവുവും. ഈ രാമ അയ്യർ, രാമനാഥൻ റാവു തുടങ്ങിയവരാണ് എന്തിന്റെ നേതാക്കൾ? എതിർ മെമ്മോറിയലിന്റെ നേതാക്കൾ. ക്ലിയർ ആയില്ലോ അല്ലെ? അടുത്ത് നോക്കുക, ഈഴവ മെമ്മോറിയൽ അടുത്ത് പഠിക്കാൻ പോണേ. അപ്പൊ തിരുവിതാംകൂറിൽ ഈഴവർക്ക് സർക്കാർ ഉദ്യോഗങ്ങളിൽ പ്രാതിനിധ്യം ലഭിക്കാൻ വേണ്ടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച നിവേദനാണ് ഈഴവ മെമ്മോറിയൽ. അപ്പൊ തിരുവിതാംകൂർ പ്രദേശത്തുണ്ടായിരുന്ന ഈഴവർക്കും സർക്കാർ ഉദ്യോഗങ്ങളില് പ്രാതിനിധ്യം ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിച്ച നിവേദനത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഈഴവ മെമ്മോറിയൽ എന്ന് വിളിക്കുന്നു.
ഇതിന് നേതൃത്വം നൽകിയ ആൾ ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ഇത് സമർപ്പിച്ചത്, ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് 1896 പ്രധാനമാണ് കേട്ടോ. 1896 സെപ്റ്റംബർ 3-ന് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നു. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ ശങ്കര സുബ്ബയ്യ എന്ന് പറയുന്ന ആളായിരുന്നു തിരുവിതാംകൂർ ദിവാൻ. നേരത്തെ നമ്മൾ പറഞ്ഞു ടി രാമറാവു ആണ് തിരുവിതാംകൂർ ദിവാൻ എന്ന് പറഞ്ഞു. ഈഴവ മെമ്മോറിയലിന്റെ സമയത്ത് ആരാണ്? ശങ്കര സുബ്ബയ്യയാണ് തിരുവിതാംകൂറിന്റെ ദിവാനായിട്ട് പറയുന്നത്. ഈഴവ മെമ്മോറിയൽ 13,176 പേര് ഒപ്പുവെച്ചു. 13,176 പേര് എന്തൊപ്പുവെച്ചു? ഈഴവ മെമ്മോറിയൽ ഒപ്പുവെക്കുകയുണ്ടായി. ഇനി അടുത്തത് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചു. രണ്ടാം ഈഴവ മെമ്മോറിയലും സമർപ്പിച്ചു. സമർപ്പിച്ചത് കേഴ്സൺ പ്രഭുവിനാണ്, 1900-ലാണ്. എന്നാണ്? 1900-ല്. രണ്ടാം ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ഡോക്ടർ പൽപ്പു ആണ്. രണ്ടാം ഈഴവ മെമ്മോറിയലിനും നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു ആണ്. അപ്പൊ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു. 1896 സെപ്റ്റംബർ 3-ന് ഒന്നാം ഈഴവ മെമ്മോറിയൽ, 1900-ൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ. ഒന്നാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചപ്പോൾ ശങ്കര സുബ്ബയ്യായിരുന്നു ദിവാൻ. രണ്ടാം ഈഴവ മെമ്മോറിയൽ നമ്മൾ ആർക്കാണ് സമർപ്പിച്ചത്? കേഴ്സൺ പ്രഭുവിനാണ് സമർപ്പിച്ചത്. രണ്ടിന്റെയും നേതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? ഡോക്ടർ പൽപ്പു ആണ്. അപ്പൊ മലയാളി മെമ്മോറിയല്, എതിർ മെമ്മോറിയല്, ഈഴവ മെമ്മോറിയൽ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി അടുത്ത പ്രധാനപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണ്. പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുണ്ട്, ഇന്ത്യയിൽ അയിത്തത്തിന് എതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപത്തിന്റെ പേരെന്ത്? ഇന്ത്യയിൽ അയിത്തത്തിന് എതിരായി നടന്ന ആദ്യ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. എന്തിനാ ഇത് നടത്തിയേ? വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴിയിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ സമരത്തെ വിളിക്കുന്ന പേരാണ് വൈക്കം സത്യാഗ്രഹം. എന്നാ തുടങ്ങിയേ? 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കണേ. 1924 മാർച്ച് 30-ന് ആരംഭിച്ച സത്യാഗ്രഹം ആരംഭിച്ചത് ആരൊക്കെയാണ്? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ തുടങ്ങിയവരാണ്. ആരൊക്കെയാ? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. അതായത് പുലയ, ഈഴവ, നായർ സമുദായങ്ങൾ ചേർന്ന് ആണ് എന്ത് സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ഓരോ ദിവസവും അവർണ സവർണ വിഭാഗത്തിൽപ്പെട്ട 3 പേർ അവർണർക്ക് പ്രവേശനമില്ല എന്ന് എഴുതിയ ബോർഡിന്റെ പരിധി കടന്ന് ക്ഷേത്രത്തിൽ പോകുക എന്നതായിരുന്നു ഇവരുടെ സമരമുറ. ഒന്നും കൂടെ ഞാൻ പറയാം. ഓരോ ദിവസവും അവർണ സവർണ വിഭാഗത്തിൽപ്പെട്ട 3 പേർ അവർണർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി കടന്ന് ക്ഷേത്രത്തിൽ പോകുക എന്നതായിരുന്നു ഇവരുടെ സമരമുറ. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കളാണ് TK Madhavan, KP Kesava Menon, അതുപോലെ CV Kunhiraman, K Kelappan, Mannath Padmanabhan, Kurur Neelakantapillai, Changanassery Parameswaran Pillai തുടങ്ങിയവരൊക്കെ തന്നെ. ഇതിൽ നമുക്ക് TK മാധവനെ വളരെ എന്താ പറയാ, മറ്റുള്ളവരെ പരിചയമില്ല എന്നല്ല, TK Madhavan അയിത്തോച്ചാടനവുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെ, അയിത്തത്തിനെതിരായി TK Madhavan Kakinada സമ്മേളനത്തിൽ ഒരു പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി എന്ന് നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പഠിക്കുമ്പോ തന്നെ നമ്മൾ പഠിക്കുകയുണ്ടായി. 1923 കാക്കിനാട സമ്മേളനത്തിൽ അയിത്തത്തിനെതിരായി പ്രമേയം അവതരിപ്പിച്ചതാര്? ആരാണ്? TK Madhavan. അപ്പൊ അദ്ദേഹം ഒക്കെ തന്നെ വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാക്കളിൽ പ്രധാനികളായിരുന്നു. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരുണ്ട്. സ്വാമി സത്യവർദ്ധൻ, കോട്ടുകോയിക്കൽ വേലായുധൻ, ഇവരൊക്കെ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരായിരുന്നു. വൈക്കം സത്യാഗ്രഹ ആശ്രമമായിട്ട് ശ്രീനാരായണ ഗുരുവിന്റെ ഒരു മഠം ഉപയോഗിക്കുകയുണ്ടായി. വൈക്കത്തുള്ള വെല്ലൂർ മഠം ഉപയോഗിക്കുകയുണ്ടായി. ഇനി അടുത്തത് ആചാര്യ വിനോബ ഭാവെ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിക്കുകയുണ്ടായി. ആചാര്യ വിനോബ ഭാവെ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം ഗാന്ധിജിയുടെ പ്രേരണയാലാണ് വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ചത്. അപ്പൊ ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവ് നമുക്ക് ചോദിക്കുകയാണെങ്കിൽ ആചാര്യ വിനോബ ഭാവെയെ നമുക്ക് ഉത്തരം പറയാം. അതുപോലെ തന്നെ വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ മറ്റ് ദേശീയ നേതാക്കളാണ് ഗാന്ധിജി, EV Ramaswamy Naicker തുടങ്ങിയവർ. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചാണ് ഗാന്ധിജി രണ്ടാമത് 1925 കേരളത്തില് വരുന്നത്. ഗാന്ധിജിയുടെ 5 പ്രാവശ്യത്തെ കേരള സന്ദർശനം നമ്മൾ പഠിക്കുകയുണ്ടായി. 1925 മഹാത്മാഗാന്ധി തിരുവിതാംകൂർ സന്ദർശിക്കുകയുണ്ടായി. സന്ദർശിച്ചപ്പോൾ സേതു ലക്ഷ്മി ഭായി ആയിരുന്നു അവിടുത്തെ ഭരണാധികാരി. അതായത് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോഴും സേതു ലക്ഷ്മി ബായി തന്നെയാണ് തിരുവിതാംകൂർ ഭരണാധികാരി. എന്നാൽ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചപ്പോൾ ശ്രീമൂലം തിരുനാളാണ് ഭരണാധികാരി. അപ്പൊ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ, വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതു ലക്ഷ്മി ബായി. ഗാന്ധിജി തിരുവിതാംകൂർ സന്ദർശിച്ച സമയത്തും സേതു ലക്ഷ്മി ബായി തന്നെയാണ്.
ഇനി ഈ വൈക്കം സത്യാഗ്രഹത്തോട് അനുകൂലിച്ചുകൊണ്ട് മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് EV Ramaswamy Naicker ജാഥ നയിക്കുകയുണ്ടായി. പെരിയോറ്, വൈക്കം ഹീറോ, വൈക്കം വീരർ എന്നീ പേരുകളിലൊക്കെ നമ്മൾ ആരെ വിളിക്കുന്നുണ്ട്? EV Ramaswamy നായ്ക്കരെ വിളിക്കുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ പ്രതിമയുണ്ട് കേട്ടോ, എവിടെ? വൈക്കത്ത്. വൈക്കം സത്യാഗ്രഹികൾക്ക്, വൈക്കം സത്യാഗ്രഹം നടത്തുന്ന ആൾക്കാർക്ക് സൗജന്യമായി ഭക്ഷണശാല തുറന്നു കൊടുത്തത് അകാലികളാണ്. സൗജന്യ ഭക്ഷണശാലയൊക്കെ തുറന്നു കൊടുത്ത് ഭക്ഷണം നൽകിയത് അകാലികളാണ്. വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് പഞ്ചാബിൽ നിന്നെത്തിയ അകാലികളുടെ നേതാവാണ് ലാല ലാൽ സിംഗ്. ആരാണ്? ലാല ലാൽ സിംഗ്. ഈ വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ നയിക്കുകയുണ്ടായി. അപ്പോ ഏത് സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ നയിച്ചത്? വൈക്കം സത്യാഗ്രഹം അല്ലെ? ഇനി ആരുടെ നിർദ്ദേശപ്രകാരമാണ് സവർണ ജാഥ നയിക്കണേ? ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം. എന്നാണ്? 1924 നവംബർ 1-ന് ആരംഭിച്ച് നവംബർ 12-ന് എവിടെ എത്തുകയാണ്? തിരുവനന്തപുരത്ത് എത്തുകയാണ് കേട്ടോ. ഇനി അടുത്തത് നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചതോ? ME Naidu ആണ്. ആരാണ്? ME Naidu. Vaikom memorial സമർപ്പിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി റാണി സേതു ലക്ഷ്മി ബായി, അവസാനിച്ചപ്പോഴും റാണി സേതു ലക്ഷ്മി ബായി, ഗാന്ധിജി വന്നപ്പോഴും റാണി സേതു ലക്ഷ്മി ബായി, ഓർക്കണം കേട്ടോ. വൈക്കം സത്യാഗ്രഹത്തിന്റെ വിജയത്തെ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വം എന്നാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. വൈക്കം സത്യാഗ്രഹ കാലത്ത് ആരായിരുന്നു തിരുവിതാംകൂർ ഭരണാധികാരി? തുടങ്ങിയപ്പോ ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. അവസാനിച്ചപ്പോ സേതു ലക്ഷ്മി ബായി. ആ സമയത്ത് തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? ടി രാഘവയ്യ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. ആരായിരുന്നു? ടി രാഘവയ്യ. വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതി മതഭേദമന്യേ, അതായത് എല്ലാ ജാതിക്കാർക്കും തുറന്നു കൊടുക്കാൻ ഉത്തരവായത് 1925 നവംബർ 23. അപ്പൊ കിഴക്കേ നടയെ കൂടെ പോകാൻ പറ്റില്ല. കിഴക്കേ നട ഒഴികെ ബാക്കി എല്ലാ നടകളും കൂടെ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും പ്രവേശിക്കാം എന്ന് പറഞ്ഞത് 1925 നവംബർ 23. അങ്ങനെ നവംബർ 23-ന് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുകയാണ്. എത്ര ദിവസം നീണ്ടു നിന്നു? 603 ദിവസം നീണ്ടു നിന്നു. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടു നിന്നു? 603 ദിവസം. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നു കൊടുത്തുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച വർഷം 1928. പക്ഷെ തിരുവിതാംകൂർ ക്ഷേത്ര പ്രവേശന വിളംബരം 1928. തിരുവിതാംകൂറിലെ എല്ലാ ജനങ്ങൾക്കും ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം എന്ന നിയമം വന്നത് 1928.
ഇനി ഈ വൈക്കം സത്യാഗ്രഹത്തിൽ ഹിന്ദുക്കളല്ലേ ഉണ്ടാവുക? കാരണം ഹിന്ദുക്കൾക്കാണല്ലോ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. പക്ഷെ വൈക്കം സത്യാഗ്രഹം അനുഷ്ഠിച്ച അഹിന്ദുക്കൾ ആരൊക്കെയാണ്? ജോർജ് ജോസഫ്. ആരാണ്? George Joseph, PM Sebastian, George Joseph, PM Sebastian, PM Sebastian, Abdul Rahman, Abdul Rahman, Abdul Rahman, PM Sebastian, George Joseph തുടങ്ങിയവർ വൈക്കം സത്യാഗ്രഹം അനുഷ്ഠിച്ച അഹിന്ദുക്കളാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കണു. ഇനി അടുത്തതാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ഏതാണ്? ഗുരുവായൂർ സത്യാഗ്രഹം. ക്ഷേത്രപ്രവേശനത്തിനും അയിത്തത്തിനും എതിരെ നടന്ന ഒരു സമരം തന്നെയാണ് ഗുരുവായൂർ സത്യാഗ്രഹവും. ഇനി അടുത്തത് ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരമാണിത്? ഗുരുവായൂർ ക്ഷേത്രവുമായിട്ട്, അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ടുള്ള ആൾക്കാർക്കും വരാൻ പറ്റണം എന്ന് പറഞ്ഞിട്ടുള്ളത് അല്ലെ? ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്? PSC question ആണ് കേട്ടോ. ജനഹിത പരിശോധന നടത്തിയത് ഗുരുവായൂർ സത്യാഗ്രഹം അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രപ്രവേശനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ്. ഗുരുവായൂർ സത്യാഗ്രഹം 1931 നവംബർ 1-ന് ആരംഭിച്ചു. 1931 നവംബർ 1-ന് ആരംഭിച്ചു. നേതൃത്വം നൽകിയത് KPCC എന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. Kerala Provincial Congress Committee, Kerala Provincial Congress Committee KPCC എന്ന് പറയുന്ന പ്രസ്ഥാനമാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകുന്നത്. KPCC 1931 May 5-ന് വടകരയിൽ നടന്ന സമ്മേളനത്തിൽ ഗുരുവായൂർ സത്യാഗ്രഹ പ്രമേയം പാസാക്കുന്നു. അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹ പ്രമേയം പാസാക്കിയ KPCC സമ്മേളനം 1931 മെയ് 5-ന് വടകരയിൽ നടന്ന സമ്മേളനം. ഇനി വടകര സമ്മേളനത്തിന് JM Gupta എന്ന് പറയുന്ന വ്യക്തിയാണ് നേതൃത്വം നൽകിയത്. ആര് നേതൃത്വം നൽകി? JM Gupta നേതൃത്വം നൽകി. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ അപ്പൊ ലക്ഷ്യം എന്താണ്? എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം ലഭ്യമാക്കുക. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് K കേളപ്പനാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, അടുത്തും ചോദിച്ചിട്ടുണ്ട്. വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? AK ഗോപാലനാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. പ്രധാന നേതാവ് K Kelappan അല്ലെ? ഇനി അടുത്തത് വോളണ്ടിയർ ക്യാപ്റ്റൻ AK Gopalan. Guruvayur സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ, അതുപോലെ തന്നെ സെക്രട്ടറി K Kelappan. അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ secretary K Kelappan, president Mannath Padmanabhan, volunteer captain AK Gopalan, നേതാവ് K Kelappan. അടുത്തത് ഗുരുവായൂർ സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തി ആര്?
എന്ന് ചോദിച്ച ഉത്തരം കെ കേളപ്പനെ പറയണം. കൂടാതെ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം, ആരുടെ നിർദ്ദേശപ്രകാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇദ്ദേഹം നിരാഹാരം അവസാനിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ സെപ്റ്റംബർ 21 തൊട്ട് ഒക്ടോബർ 2 വരെ നിരാഹാരം കെടുക്കുകയുണ്ടായി. ഇദ്ദേഹം ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നിരാഹാരം അവസാനിക്കുകയാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ക്ഷേത്രപ്രവേശന ക്യാമ്പയിനിന്റെ ക്യാപ്റ്റൻ സുബ്രഹ്മണ്യൻ തിരുമുമ്പ് ആയിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ക്ഷേത്രപ്രവേശന ക്യാമ്പയിനിങ്ങിന്റെ ക്യാപ്റ്റൻ സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. കേരളത്തിലെ പാടുന്ന പടവാൾ, കേരളത്തിലെ പാടുന്ന പടവാൾ എന്നറിയപ്പെട്ടത് സുബ്രഹ്മണ്യൻ തിരുമുമ്പാണ്. സുബ്രഹ്മണ്യൻ തിരുമുമ്പിനെ കേരളത്തിന്റെ പാടുന്ന പടവാൾ എന്ന് വിളിച്ചത് EMS നമ്പൂതിരിപ്പാടാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിമുഴക്കിയ ആദ്യ അബ്രാഹ്മണനാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പി കൃഷ്ണപിള്ളയാണ്. ചോദിച്ചു കഴിഞ്ഞാൽ എന്നല്ല, പലവട്ടം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, പി കൃഷ്ണപിള്ളയാണ്. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാൻ കാരണമായ KPCCയുടെ സമ്മേളനം നടന്നത് എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞത്? വടകരയിൽ. നടന്ന വർഷം 1931 മെയ് 5. അതിന് നേതൃത്വം നൽകിയത് JM Gupta കേട്ടോ. വടകര സമ്മേളനത്തിന് നേതൃത്വം നൽകിയത്. ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് ഗുരുവായൂർ ക്ഷേത്രം നിലനിന്നിരുന്നത് എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലനിന്നിരുന്ന താലൂക്ക് കേട്ടോ. താലൂക്ക് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊന്നാനി താലൂക്കാണ് കേട്ടോ. ഏത് താലൂക്കാ? പൊന്നാനി താലൂക്ക്. അടുത്തത് പ്രധാനപ്പെട്ട ഒരു പ്രക്ഷോഭം അല്ലെങ്കിൽ എന്താ പറയണത് കലാപം കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. അത് നിവർത്തന പ്രക്ഷോഭമാണ്. 1932-ലാണ് നിവർത്തന പ്രക്ഷോഭം നടക്കുന്നത്. ഈഴവർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജനസംഖ്യാ ആനുപാതികമായി നിയമസഭാ പ്രാതിനിധ്യം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സംരക്ഷണം ലഭിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രക്ഷോഭം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നിവർത്തന പ്രക്ഷോഭം രണ്ടും തന്നെയല്ലേ? ഈഴവർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജനസംഖ്യാനുപാതികമായി നിയമസഭാ പ്രാതിനിധ്യം ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രക്ഷോഭം, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സംരക്ഷണം ലഭിക്കണം എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രക്ഷോഭം ഒക്കെ. ഇതിന്റെ ഉത്തരം എന്താ? 1932-ലെ നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭത്തിന് വേണ്ടി അല്ലെങ്കിൽ നിവർത്തന പ്രക്ഷോഭത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച സംഘടന അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഓർഗനൈസേഷൻ സംയുക്ത രാഷ്ട്രീയ സമിതി. ഏതാണ്? സംയുക്ത രാഷ്ട്രീയ സമിതി.
ഇനി 1932 ഡിസംബർ 17-ന് ക്രിസ്ത്യൻ, ഈഴവ, മുസ്ലിം സമുദായത്തിലെ പ്രതിനിധികൾ ചേർന്ന് രൂപം നൽകിയ രാഷ്ട്രീയ സമിതിയാണ് സംയുക്ത രാഷ്ട്രീയ സമിതി. തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാളിന് സംയുക്ത രാഷ്ട്രീയ സമിതി, തിരുവിതാംകൂർ ദിവാനായിരുന്ന, സോറി, രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാളിന് സംയുക്ത രാഷ്ട്രീയ സമിതി 1933-ൽ തങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു നിവേദനം സമർപ്പിക്കുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, നിവേദനം തയ്യാറാക്കിയവരും അതിന്റെ പ്രധാനപ്പെട്ട ആൾക്കാര് MV Joseph, C Kesavan, TM Varghese, PA Kunju, PK Kunju, CV Kunhiraman, Abdul Rahman Sahib തുടങ്ങിയവരായിരുന്നു. ഈ CV Kunhiraman, Abdul Rahman Sahib, C Kesavan തുടങ്ങിയവരൊക്കെ ഏത് പ്രക്ഷോഭം അല്ലെങ്കിൽ എന്താ പറയാ കലാപമുണ്ടെങ്കിലും അതിനൊക്കെ നേതാക്കളാണ് അല്ലെ. ഇനി നിവർത്തന എന്ന വാക്ക് ആരാണ് ഉന്നയിച്ചത് അല്ലെങ്കിൽ നിർദ്ദേശിച്ചത്? IC Chacko ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നിവർത്തന എന്ന വാക്ക്. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് 1935-ൽ കോഴഞ്ചേരി പ്രസംഗം നടത്തി എന്ന് പറഞ്ഞിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് സി കേശവനാണ് 1935-ൽ എന്ത് നടത്തിയത്? കോഴഞ്ചേരി പ്രസംഗം നടത്തുന്നത്. ഇനി നിവർത്തന പ്രക്ഷോഭത്തിന്റെ പരിണിത ഫലമായി എന്തുണ്ടായി? ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപം കൊണ്ടു. ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപം കൊണ്ടു 1936-ലാണ്. ഈ ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷനാണ് പിന്നീട് കേരള പബ്ലിക് സർവീസ് കമ്മീഷനായി മാറണേ എന്ന് നമ്മൾ പഠിക്കാറുണ്ട് അല്ലെ. ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യ ചെയർമാൻ GD Knox ആയിരുന്നു. ആദ്യത്തെ ചെയർമാൻ GD Knox ആയിരുന്നു. 56-ൽ അത് എന്തായി? കേരള പബ്ലിക് സർവീസ് കമ്മീഷനായി. അപ്പോ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്ന പേരിൽ അറിയപ്പെടുന്ന പത്രം ഏതാണെന്ന് കൂടെ നമ്മൾ പഠിക്കണം. കേരള കേസരി. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെടുന്ന പത്രമാണ് കേരള കേസരി. അപ്പോ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട കലാപങ്ങള് അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അത് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കില് വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഇവിടെ പഠിച്ചു കഴിഞ്ഞു, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ. ഇനി നമുക്ക് റിവിഷൻ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ഓരോ പോയിന്റുകളായിട്ട് ഇടയ്ക്കുന്നൊക്കെ ചോദിക്കാറുള്ള രീതിയിലുള്ള ചില കാര്യങ്ങൾ കൂടെ നമുക്ക് അതിൽ പഠിച്ചു തീർക്കാം. അപ്പൊ മെയിൻ ആയിട്ടുള്ള ടോപ്പിക് കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററി അവസാനിപ്പിക്കാം കേട്ടോ. പിന്നെ പ്രധാനമായിട്ടും ഇന്ത്യൻ ജോഗ്രഫിയാണുള്ളത്. കേരള ജോഗ്രഫി ഏകദേശം ഒരുവിധമൊക്കെ നമ്മുടെ അവസാനിച്ചതാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ക്ലാസ് വെച്ചാൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണ്, എന്റെ ചാനൽ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്താ ചെയ്യണ്ടേ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്റെ ക്ലാസ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ളതോ നെഗറ്റീവ് ആയിട്ടുള്ളതോ എന്ത് അഭിപ്രായം ആയിക്കോട്ടെ, അതൊക്കെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.